കണ്ണൂരിൽ മുഖ്യ ചർച്ചയായി നേതാക്കളുടെ ബിജെപി ബന്ധം. കെ സുധാകരനെതിരെ സിപിഎം അതിശക്തമായി ഉന്നയിക്കുന്ന ആരോപണം തിരിച്ച് ഇ പി ജയരാജനെതിരെ പ്രയോഗിക്കുകയാണ് കോൺഗ്രസ്. കെ സുധാകരൻ തന്നെയാണ് ഈ ആരോപണത്തിന് തുടക്കമിട്ടത്. വോട്ടെടുപ്പിന് തൊട്ടുമുൻപ് ഇത്തരമൊരു ആരോപണം സുധാകരൻ ഉയർത്തിയതും വ്യക്തമായ രാഷ്ട്രീയ കണക്കുകൂട്ടലുകളോടെയായിരുന്നു.
കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിൽ ഇത്തവണ ഏറെ ചർച്ചയായത് എനിക്ക് തോന്നിയാൽ താൻ ബിജെപിയിലേക്ക് പോകുമെന്ന വിവാദമായ കെ സുധാകരന്റെ പഴയ പ്രതികരണങ്ങളായിരുന്നു. കെ സുധാകരൻ ബിജെപിയിലേക്ക് പോകാൻ തയ്യാറായി നിൽക്കുന്നു എന്ന പ്രചരണം ശക്തമാക്കിയായിരുന്നു എൽഡിഎഫ് യുഡിഎഫിനെ പ്രതിക്കൂട്ടിൽ നിർത്തിയത്. ഇതിന് അതേ നാണയത്തിൽ തിരിച്ചടിച്ചാണ് വോട്ടെടുപ്പിന് തൊട്ട് തലേന്ന് കെ സുധാകരൻ രംഗത്ത് വന്നത്. ബിജെപിയിലേക്ക് പോകാൻ ചർച്ച നടത്തിയ സിപിഎം ഉന്നത നേതാവ് ഇ പി ജയരാജനാണെന്ന് പറഞ്ഞ് കെ സുധാകരൻ വിവാദത്തിന് തിരികൊളുത്തുകയായിരുന്നു. ഇത് ഇ പി ജയരാജൻ നിഷേധിച്ചതിന് പിന്നാലെ ശോഭാ സുരേന്ദ്രൻ ഇ പി തന്നെയാണ് ബിജെപിയുമായി ചർച്ച നടത്തിയതെന്ന് പറഞ്ഞ് സിപിഎമ്മിനെ പ്രതിരോധത്തിലാക്കുകയും ചെയ്തു. ഇ പി ജയരാജന്റെ മകൻ വാട്സപ്പിൽ അയച്ച സന്ദേശങ്ങൾ അടക്കം സൂചിപ്പിച്ച് ചർച്ച നടന്നുവെന്ന് ശോഭാ സുരേന്ദ്രൻ ഇ പിക്കെതിരെ ആരോപണം കടുപ്പിക്കുകയായിരുന്നു. ദല്ലാൾ നന്ദകുമാറാണ് ഈ വിവാദത്തിന് ചൂടുപകർന്ന മറ്റൊരാൾ. ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ ബിജെപി എന്ന് പറഞ്ഞ പ്രചരണ രംഗത്ത് വലിയ മേൽക്കോയ്മ നേടിയിരുന്ന എൽഡിഎഫിന് ഇ പിക്കെതിരായ ആരോപണം ക്ഷീണമായി. തന്നെ കൊല്ലാൻ പലവട്ടം ശ്രമിച്ച ആർഎസ്എസിനൊപ്പം താൻ പോകുമെന്ന് പറഞ്ഞാൽ ആര് വിശ്വസിക്കുമെന്ന ഇ പിയുടെ ചോദ്യം എൽഡിഎഫിന് കവചമാണ്. ട്രെയിനിൽ വെച്ച് വെടിവെച്ച് കൊല്ലാൻ ശ്രമിച്ചതിലടക്കം ആർഎസ്എസിനെതിരെ ഇ പി നേരത്തെ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. വോട്ടെടുപ്പിന്റെ അവസാന ദിവസം ഇ പിക്കെതിരായ ഈ ചർച്ച ഗുണം ചെയ്യുമെന്നാണ് യുഡിഎഫിന്റെ വിലയിരുത്തൽ. News bureau, Kannur.